Pathanamthitta റാന്നിയിൽ വെള്ളക്കെട്ടുള്ള റോഡിൽ അറ്റകുറ്റപ്പണി നടത്തിയതിനെ ചൊല്ലി വാക്കുതർക്കം. VIP വരുന്നതിനാലാണ് അറ്റകുറ്റപ്പണിയെന്ന് തൊഴിലാളികൾ പറഞ്ഞു. എന്നാൽ രാത്രി നടത്തിയ അറ്റകുറ്റപ്പണി ചോദ്യം ചെയ്ത പഞ്ചായത്ത് അംഗം സാംജി ഇടമുറി രംഗത്തെത്തി. വെള്ളത്തിൽ ടാർ മിശ്രിതമിട്ടാണ് രാത്രിയിൽ തൊഴിലാളികൾ തിരക്കിട്ട് അറ്റകുറ്റപ്പണി നടത്തിയത്. തട്ടിപ്പിന്റെ ഓരോ കാഴ്ചകളെ കാണാം.
ഇവിടെ ഇടാൻ. ഇത് ഗവർണർ വരുന്നുണ്ടോ?
ആ കോളേജിലെ പരിപാടിക്ക്.
അറ്റകുറ്റപ്പണി നടക്കുകയാണ്. വെള്ളക്കെട്ടുള്ള റോഡിൽ വെള്ളത്തിനകത്ത് ടാർ മിശ്രിതമൊക്കെ ഇട്ട് VIP വരുന്നത് കൊണ്ട് പെട്ടെന്ന് റോഡിലെ കുഴികളൊക്കെ അടയ്ക്കുകയാണ്. രാത്രിയിൽ അറ്റകുറ്റപ്പണി നടത്തി. സാംജി ഇടമുറി പഞ്ചായത്ത് അംഗം ആ സ്ഥലത്ത് അവിടെ എത്തി.
അല്ല, അവിടെ വേറെ കുഴി ഉണ്ടായിരുന്നല്ലോ. കണ്ടോ അവിടെ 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 വലിയ കുഴിയൊക്കെ ഉണ്ടായിരുന്നല്ലേ? നിർത്താൻ പറഞ്ഞോ സാറ്?
പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, അർദ്ധരാത്രിയിൽ ഈ വെള്ളം കിടക്കുന്ന സ്ഥലത്താണോ ഈ ടാർ മിശ്രിതം കൊണ്ട് ഒഴിക്കുന്നത്?
അല്ല, ഇത് അടയ്ക്കാൻ പോവാണ്.
ഇതെന്താണ് സംഭവം പ്രവീൺ?
അരുൺ, pathanamthitta റാന്നിയിൽ നിന്നും ഒഴുവൻപാറയിലേക്ക് പോകുന്ന റോഡിൽ ആ റാന്നി പഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശത്തായിട്ടാണ് ഈ ഒരു റോഡ് നിർമ്മാണം നടന്നത്. അറ്റകുറ്റപ്പണി നടക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടെ നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത് അംഗം സാംജി ഇടമുറിയും ഒപ്പം തന്നെ മറ്റൊരു യൂത്ത് കോൺഗ്രസ് നേതാവ് റിജോ, ഇവർ രണ്ടുപേരും കൂടി അതുവഴി കടന്നുപോയത്. ആ സമയത്ത് പുലർച്ചെ 2 മണി കഴിഞ്ഞിരുന്നു. ആ സമയം അവിടെ മഴ പെയ്ത് റോഡിലെ ഗട്ടറിലൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഈ രണ്ട് പേരും, ഈ ഗ്രാമപഞ്ചായത്ത് അംഗവും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവും അവർ ചോദ്യം ചെയ്തു. പക്ഷെ അവർ പറഞ്ഞ മറുപടി അന്ന്, അതായത് ഇത് വ്യാഴാഴ്ച പുലർച്ചെ 2 മണിക്കാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച അവിടെ റാന്നിയിലെ സെന്റ് തോമസ് കോളേജിൽ ഒരു VIP വരുന്നുണ്ട്. അപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും പ്രത്യേകം നിർദ്ദേശം കിട്ടി ആ കോളേജ് വരെയുള്ള റോഡ് കൃത്യമായിട്ട് കുഴിയടയ്ക്കണമെന്ന്. അതുകൊണ്ട് തങ്ങൾ തിരക്കിട്ട് കുഴിയടയ്ക്കുകയാണെന്നാണ് ഈ രണ്ട് പൊതുപ്രവർത്തകരോട് അവിടെ നിന്ന തൊഴിലാളികൾ പറഞ്ഞത്. പക്ഷേ ഇത് ഈ ടാർ മിശ്രിതം അത് സാധാരണഗതിയിൽ പകൽ സമയത്ത് നല്ല ചൂടുള്ള സമയത്ത് ഗട്ടറിൽ അത് ഇട്ട് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് അത് പെട്ടെന്ന് സെറ്റാകും. പക്ഷേ ഈ പുലർച്ചെ 2 മണിക്കൊക്കെ അത് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് കേടായി പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ ഗ്രാമപഞ്ചായത്ത് അംഗം പറയുന്നത്. അതുമാത്രവുമല്ല, ഈ ഗട്ടറിൽ നിറയെ വെള്ളവും ഉണ്ടായിരുന്നു. ആ വെള്ളം ചേർത്തുകൊണ്ടാണ് ഇവർ അത് ആ മിശ്രിതമൊക്കെ അതിനകത്ത് ഇട്ടത്. ഏതായാലും ഇപ്പോൾ വലിയ പരാതി ഉയർന്നിട്ടുണ്ട്. അവർ പണി തീർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസമായപ്പോഴേക്കും ആ ഗട്ടറൊക്കെ അത് പഴയ നിലയിൽ തന്നെ ആയിട്ടുണ്ട്.
ശരി,
ഏതായാലും ഒരു VIP വരുന്നതിന് പ്രമാണിച്ച് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അവിടെ പെട്ടെന്ന് ടാർ ചെയ്തു എന്ന് ഈ തൊഴിലാളികൾ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയർന്നിട്ടുണ്ട്.
ഓക്കെ, ഇത് വ്യക്തമാണ് പ്രവീൺ. ഇതിനെ ശരിക്കും അറ്റകുറ്റപ്പണി എന്നല്ല പറയേണ്ടത്, തട്ടിക്കൂട്ട് പണി എന്നാണ് പറയേണ്ടത്.
ഏറെ